എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 2-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 350-ലേറെ സീറ്റുകളുമായി NDA തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ ഏറുമെന്ന് എക്സിറ്റ് പോൾ പ്രവചനം. ഇന്ത്യ സഖ്യം 125 മുതൽ 150 സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും ദേശീയതലത്തിൽ വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളിൽ അവകാശപ്പെടുന്നു. BJP തെരഞ്ഞെടുപ്പ് വേളകളിൽ അവർ അവകാശപ്പെട്ട 400 സീറ്റുകളിലേക്ക് എത്താൻ കഴിയില്ല എങ്കിലും വീണ്ടും NDA സഖ്യത്തിലൂടെ മോദി അധികാരത്തിൽ വരും എന്നാണ് പ്രവചിക്കുന്നത്. റിപ്പബ്ലിക് TV, P mark എന്നീ എക്സിറ്റ് പോളുകൾ 351 സീറ്റുകൾ NDAക്ക് നൽകുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 154 സീറ്റുകൾ നൽകുന്നു. മറ്റുള്ളവർക്ക് 30 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ഇന്ത്യ ടുഡേ 353 മുതൽ 368 സീറ്റ് വരെ NDA നേടും എന്ന് പറയുന്നു. ഇന്ത്യ ന്യൂസ് 371, റിപ്പബ്ലിക് ഭാരത് 353 മുതൽ 368 വരെ, ജൻ കി ബാത് സർവേ 362 മുതൽ 392 വരെ, ന്യൂസ് എക്സ് 371, NDTV 365 എന്നിങ്ങനെയാണ് NDAക്ക് പ്രവചിക്കുന്ന സീറ്റുകളുടെ എണ്ണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം പ്രവചിച്ചിരിക്കുകയാണ് എക്സിറ്റ് പോളുകൾ. തെരഞ്ഞെടുപ്പ് ഫലം ഭരണകക്ഷിയായ LDFന് കനത്ത തിരിച്ചടിയാകും എന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. BJPക്ക് പരമാവധി 3 സീറ്റുകൾ വരെ ലഭിക്കാമെന്നും ചില എക്സിറ്റ് പോളുകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ടുഡേ എക്സിറ്റ് പോളിൽ കേരളത്തിൽ UDFന് വൻ നേട്ടം ഉണ്ടാക്കും എന്നും 17 സീറ്റ് മുതൽ 18 സീറ്റ് വരെ UDF നേടുമെന്നും പറയുന്നു. LDFന് 0 മുതൽ 1 സീറ്റും NDAക്ക് 2 മുതൽ 3 സീറ്റ് വരെയും ഇവർ പ്രവചിക്കുന്നുണ്ട്. ഏതാണ്ട് എല്ലാ സർവേകളും ഇതേപോലെ തന്നെയാണ് കേരളത്തിലെ പ്രവചനം. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ പൊതുമേഖലാ എണ്ണ കമ്പനികൾ 2024 ജൂൺ മാസത്തെ ഗ്യാസ് വില പ്രഖ്യാപിച്ചു. 70 രൂപ 50 പൈസ വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചിട്ടുണ്ട്. ഗാർഹിക സിലിണ്ടറിന് മാറ്റം വരുത്തിയിട്ടില്ല. സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പുണ്ട്. തൃശൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ടും ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ മുഴുവൻ ഖനന പ്രവർത്തനങ്ങളും ഉടനടി നിർത്തിവെക്കാൻ ജില്ലാ കലക്ടർ VR Vinod നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ജിയോളജിസ്റ്റ് ഇത് ഉറപ്പുവരുത്തണം എന്നും റെഡ് അലർട്ട് മുന്നറിയിപ്പ് അവസാനിച്ച് 24 മണിക്കൂറിന് ശേഷമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാവൂ എന്നും അപകട സാധ്യതാ മേഖലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആവശ്യമെങ്കിൽ താൽക്കാലികമായി അടച്ചിടാനും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ കൊടുകുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രം അടച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ 1 മുതൽ 9 വരെയുള്ള ക്ലാസുകളിൽ ഈ വർഷവും ഓൾ പ്രൊമോഷൻ തുടരും എന്ന് വിദ്യാഭ്യാസ വകുപ്പ്. വിശദമായ പഠനത്തിന് ശേഷം മാത്രമേ മൂല്യനിർണ്ണയ രീതിയിലേക്ക് മാറുന്ന കാര്യം പരിഗണിക്കുകയുള്ളൂ എന്നും കുട്ടികളുടെ അക്കാദമിക നിലവാരം ഉയർത്താനുള്ള പ്രവർത്തനം ഊർജിതമാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂൺ 4-ന് രാവിലെ 8 മണിക്ക് ആരംഭിക്കുമ്പോൾ പൊതുജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും തത്സമയം അറിയാൻ ഏകീകൃത സംവിധാനം സജ്ജമാക്കിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലും തത്സമയം ഫലം അറിയാനാകും. www.result.eci.gov.in എന്ന വെബ്സൈറ്റിലും തത്സമയം ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് സംസ്ഥാനത്തെ 20 കേന്ദ്രങ്ങളും സജ്ജമായതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയിൽ 2 സാധനങ്ങളുടെ വില കുറച്ചു. മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയാണ് കുറച്ചത്. മുളകിന് 7 രൂപയും വെളിച്ചെണ്ണയ്ക്ക് 9 രൂപയുമാണ് കുറച്ചത്. പൊതുവിപണിയിൽ മുളകിന്റെ വില കുറഞ്ഞതാണ് സപ്ലൈകോയിൽ വില കുറക്കാൻ കാരണം. വിലക്കുറവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. കമ്പനി ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞതായി സപ്ലൈകോ അറിയിച്ചു. അര കിലോ മുളകിന് ഇന്നത്തെ വില 77 രൂപയും 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 136 രൂപയുമാണ്. ഇനി മുതൽ എല്ലാ 3 മാസം കൂടുമ്പോഴും വിലയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇന്ന് സംസ്ഥാനത്ത് റേഷൻ കട അവധിയായിരുന്നു. ഞായർ അവധിക്ക് ശേഷം മറ്റന്നാൾ മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം കൈകളിലും ആരംഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് ഇപ്പോൾ കൈകളിൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. കയ്യിൽ ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് തിങ്കളാഴ്ച മുതൽ സജീവമായിട്ട് ഇതിന്റെ വിതരണം ആരംഭിക്കുന്നതാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളൊക്കെ ആകുമ്പോഴേക്കും കൈകളിൽ ഇതിന്റെ വിതരണം പൂർണ്ണതോതിൽ നടത്താനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ 18 വയസ്സിനും 55 വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് സ്വയം തൊഴിൽ വായ്പ വിതരണം ചെയ്യുന്നു. വസ്തു അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യ വ്യവസ്ഥയിലാണ് വായ്പ ലഭിക്കുക. താൽപ്പര്യമുള്ള വനിതകൾ വനിതാ വികസന കോർപ്പറേഷന്റെ കണ്ണൂർ പള്ളിക്കുന്നിലുള്ള ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അപേക്ഷ www.kswdc.org എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. 04972701399 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉള്ള പദ്ധതി തന്നെ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.